The Hourly News, truth every hour. Saint സ്റ്റീഫൻസിലെ പഠനം, ചാനൽ ചർച്ചാ വിദഗ്ധൻ തീപ്പൊരി, ഇപ്പോൾ പീഡകനും. വിവാദവും അറസ്റ്റും, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കഥ. കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയനായ യുവനേതാക്കളിലൊരാളായി കണക്കാക്കപ്പെട്ട നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പത്തനംതിട്ട ജില്ലയിലെ അടൂർ സ്വദേശിയായ അദ്ദേഹം വിദ്യാർത്ഥി പ്രസ്ഥാനമായ കെ എസ് യുവിലൂടെയാണ് പൊതുരംഗത്തേക്ക് കടന്നുവന്നത്. അടൂർ സെന്റ് തോമസ് കോളേജിലെ പഠനത്തിന് ശേഷം ഡൽഹിയിലെ പ്രശസ്തമായ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ രാഹുൽ തന്റെ മികച്ച പ്രസംഗ ശൈലിയിലൂടെയും കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണങ്ങളിലൂടെയും വളരെ വേഗത്തിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി. ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന്റെ ശക്തമായ ശബ്ദമായി മാറിയ അദ്ദേഹം യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്നും പിന്നീട് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സർക്കാരിനെതിരായ വിവിധ സമരങ്ങളിൽ സജീവമായി പങ്കെടുത്തതിന്റെ പേരിൽ നിരവധി തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള അദ്ദേഹം യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ്. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച് നിയമസഭാംഗമാവുകയും ചെയ്തു. നിലപാടുകളിലെ വ്യക്തതയും എതിരാളികൾക്ക് കൃത്യമായ മറുപടി നൽകാനുള്ള കഴിവും രാഹുലിനെ കേരളത്തിലെ congress രാഷ്ട്രീയത്തിലെ ഭാവി വാഗ്ദാനമായി അടയാളപ്പെടുത്തി. ഇതിനിടെയാണ് ലൈംഗികാരോപണങ്ങൾ വരുന്നത്. അടൂർ മണക്കാല സ്വദേശിയാണ് രാഹുൽ. അദ്ദേഹത്തിന്റെ പിതാവ് പരേതനായ എസ് രാജേന്ദ്രൻ കുറുപ്പാണ്. മാതാവ് ബി ബീന. അച്ഛന്റെ വിയോഗത്തിന് ശേഷം അമ്മ നൽകിയ വലിയ പിന്തുണയെക്കുറിച്ച് പലപ്പോഴും രാഹുൽ പൊതുവേദികളിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു സഹോദരിയുണ്ട്. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് കാലത്തും മറ്റും രാഹുലിന്റെ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിന് വലിയ പിന്തുണയുമായി സജീവമായി കൂടെയുണ്ടായിരുന്നു. ഒരു സാധാരണ മധ്യവർഗ കുടുംബത്തിൽ പശ്ചാത്തലത്തിൽ നിന്നാണ് അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ മുൻനിരയിലേക്ക് വളർന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് congress നടത്തിയ മാർച്ചിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് അതിരാവിലെ നാടകീയമായാണ് അന്ന് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. പൊതുമുതൽ നശിപ്പിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങളായിരുന്നു അന്ന് ചുമത്തിയിരുന്നത്. ഇത് വലിയ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കൂടാതെ യൂത്ത് congress തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ I D card നിർമ്മാണ വിവാദത്തിലും അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിലാണ്. ഒന്നിലധികം സ്ത്രീകൾ നൽകിയ ലൈംഗിക പീഡന പരാതികളെ തുടർന്ന് അദ്ദേഹം വലിയ വിവാദത്തിലായി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സാമ്പത്തികമായി ചൂഷണം ചെയ്തു തുടങ്ങിയ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ രാഹുലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ഡിസംബറിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഒളിവിൽ പോയ അദ്ദേഹത്തിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു.
ഒരു കേസിലെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ അറസ്റ്റ് ചെയ്യരുതെന്ന് നിർദ്ദേശമുണ്ട്. മറ്റൊരു കേസിൽ ജാമ്യം കിട്ടി. മൂന്നാമതൊരു പരാതി കൂടി ഉയർന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്നിന് പുലർച്ചെ പാലക്കാട്ടെ ഒരു ഹോട്ടലിൽ വെച്ച് പോലീസ് മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തു. റിമാൻഡിലാണ്. ഈ വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയിൽ വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്.